കാപ്പുങ്കയം കാമലൻ കുഞ്ഞിരാമൻ നായർ സ്മാരക നഗറിൽ അരമങ്ങാനം കാലിച്ചാമരം പുരുഷ സഹായ സംഘം വാർഷികാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു. Civil police officer Jayashree A ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
കാലിച്ചാമരം പുരുഷ സഹായ സംഘത്തിന്റെ രണ്ടാം വാർഷികാഘോഷവും പ്രദേശത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും സിവിൽ പോലീസ് ഓഫീസർ ജയശ്രീ എ ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടു അടിസ്ഥാന വിദ്യാഭ്യാസം കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ആ മേഖലയിലേക്ക് പോവുകയും ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ചെറിയ ഒരു ഏഹ്, ജോലിയാണെങ്കിൽ പോലും, അത് ഗവൺമെന്റ് ജോലി തന്നെ ആണെന്നില്ല. ഇപ്പൊ എഞ്ചിനീയറിംഗ് ഫീൽഡിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ഒക്കെ നടക്കുന്ന സമയമാണ്. അപ്പൊ ആ രീതിയിൽ കഴിവ് തെളിയിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് ലഭിച്ചതിന് ശേഷം അതിൽ നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ നമുക്ക് അതിനോട് താതാത്മ്യം പ്രാപിക്കാൻ പറ്റുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ മാനസികമായിട്ട് അതിൽ നിന്നൊരു ഉത്സാഹവും നമ്മുടെ സാമ്പത്തിക ഭദ്രതയ്ക്കപ്പം നമുക്ക് ജീവിച്ചു പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ മാനസികമായിട്ട് അതിനോടൊരടുപ്പം ചു- തോന്നണമല്ലോ നമ്മുടെ ജോലിയോട്. അപ്പൊ അത് കിട്ടുന്നില്ല എങ്കിൽ ഈ ജോലി തുടർന്നുകൊണ്ട് വേറൊരു ജോലിക്ക് ശ്രമിക്കുക.
കമലാക്ഷൻ അരമങ്ങാനം അധ്യക്ഷത വഹിച്ചു. അംബേദ്കർ വായനശാല സെക്രട്ടറി പി കുമാരൻ നായർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. രക്ഷാധികാരികളായ ഭാസ്കരൻ നായർ, കുഞ്ഞികൃഷ്ണൻ ജോത്സ്യർ എന്നിവർ കുട്ടികളെ അനുമോദിച്ചു. ശ്രീകാന്ത് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മെമ്പർമാരായ മണികണ്ഠൻ K, Vijayan M, Venugopalan K, Krishnan K, Raghavan T, Vijayan K, Manikandan B, Ranjith, Bhaskaran Kunnupara, Raveendran Kappumkayam, Kumaran Kappumkayam എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി ഹരിശ്ചന്ദ്രൻ ജ്യോത്സ്യർ സ്വാഗതവും ട്രഷറർ കെ കെ മുരളീധരൻ ജ്യോത്സ്യർ നന്ദിയും പറഞ്ഞു. തുടർന്ന് സംഘം കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. നാട്ടിലൊരു കുടുംബാരോഗ്യ കേന്ദ്രം തുടങ്ങണമെന്ന് സംഘം ഭാരവാഹികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ഈ അരമങ്ങാനം പ്രദേശത്ത് ഇപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരു കുടുംബാരോഗ്യ കേന്ദ്രമില്ല എന്നുള്ളതാണ്. അത് അതുകൂടി ഉണ്ടാക്കണം. നമ്മളിപ്പം നിലവിൽ പല ചെമ്മനാട് പഞ്ചായത്തിന്റെ ഭാഗം ഉള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ഉദുമ പി എച്ച് എസ് സി അല്ലെങ്കിൽ മാങ്ങാട് ഒരു കുടുംബാരോഗ്യ കേന്ദ്രമുണ്ട്. അവിടെയൊക്കെയാണ് നമ്മൾ എത്തിച്ചേരുന്നത്. നമുക്ക് അരമങ്ങാനത്ത് സ്വന്തമായ ഒരു കുടുംബാരോഗ്യ കേന്ദ്രം ഉണ്ടെങ്കിൽ ഇവിടുത്തെ രോഗികൾക്ക് അതൊരു വലിയ ഉപകാരമാകും.
News bureau, Kasaragod.